aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
എം.വി.ഗോവിന്ദൻ സി.പി.എമ്മിന്റെ കാര്യം നോക്കിയാൽ മതിയെന്ന് യു.ഡി.എഫ് സംസ്ഥാന കൺവീനർ അടൂർ പ്രകാശ്. നിലമ്പൂർ കോൺഗ്രസ് ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എം.വി.ഗോവിന്ദൻ സി.പി.എമ്മിന്റെ കാര്യം നോക്കിയാൽ മതിയെന്ന് യു.ഡി.എഫ് കൺവീനർ അടൂർ പ്രകാശ്. നിലമ്പൂർ കോൺഗ്രസ് ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വന്തം പാർട്ടി സ്ഥാനാർത്ഥിയെ പോലും ഇതുവരെ പ്രഖ്യാപിക്കാൻ കഴിയാത്ത സിപിഎം സംസ്ഥാന സെക്രട്ടറിയാണ് കോൺഗ്രസിന്റെ കാര്യങ്ങൾ നോക്കി നടക്കുന്നതെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.
അത് ഗോവിന്ദന്റെ പാർട്ടിയുടെ കാര്യം ഗോവിന്ദൻ നോക്കിയാൽ മതി. കോൺഗ്രസിന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. കോൺഗ്രസിന്റെ കാര്യം നോക്കാൻ ഞങ്ങൾക്കിപ്പോൾ നല്ല പ്രാപ്തിയുണ്ട്. ഞങ്ങൾ തന്നെ അക്കാര്യങ്ങൾ നോക്കും. അവരുടെ സ്ഥാനാർത്ഥി ആദ്യം കണ്ടുപിടിക്കട്ടെ. അവരിങ്ങനെ വല വീശിക്കൊണ്ടിരിക്കുകയാണ്, അല്ലേ? മീൻ പിടിക്കാൻ പോകുന്നുണ്ട് വല വീശുന്നത് പോലെ വല വീശിക്കൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് നോക്കി അവർ വല വീശിയിരിക്കുകയാണ്. അതിന്റെ തീരുമാനമൊന്നും ആയില്ല എന്നാണ് പറഞ്ഞു കേട്ടത്.
പി.വി. അൻവറുമായി സഹകരിക്കുന്ന കാര്യം അടഞ്ഞ അധ്യായമല്ല. നോമിനേഷൻ നൽകാൻ ജൂൺ 2 വരെ സമയമുണ്ട്. അതിനുള്ളിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. പി.വി. അൻവറും യുഡിഎഫും പോരാടുന്നത് പിണറായിസത്തിന് എതിരെയാണെന്നും യുഡിഎഫ് കൺവീനർ പറഞ്ഞു. നിലമ്പൂരിൽ യുഡിഎഫ് മികച്ച വിജയം നേടും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം മണിക്കൂറുകൾക്കുള്ളിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ യുഡിഎഫിന് കഴിഞ്ഞു. ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളുമാകും യുഡിഎഫ് നിലമ്പൂരിൽ പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയമാക്കുക എന്നും യുഡിഎഫ് കൺവീനർ കൂട്ടിച്ചേർത്തു.
ഇല്ല, അത് ഇപ്പൊ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ ആർക്കും സ്ഥാനാർത്ഥിയാകാം. അത് പിന്നെ ഒരു പാർട്ടി എന്നുള്ളതിനേക്കാൾ ഉപരിയായി സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ, നിരവധി സ്ഥാനാർത്ഥികൾ വരും. എന്തായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പിണറായി ഗവൺമെന്റിനെതിരെയുള്ള 9 വർഷക്കാലത്തെ തെറ്റായ നയങ്ങളും തെറ്റായ പ്രവർത്തനങ്ങളും ജനങ്ങളിൽ എത്തിക്കുവാൻ വേണ്ടിയുള്ള നടപടികളുമായി ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. ആ നടപടികളുമായി ഞങ്ങൾ മുമ്പോട്ട് പോകുന്ന അവസരത്തിൽ തീർച്ചയായും ഞങ്ങളോടൊപ്പം യോജിച്ച് ഒരേ രീതിയിൽ തന്നെ വരാൻ കഴിയുന്ന എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ മുഖ്യമായ ലക്ഷ്യം.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും 4 പിജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും ബികോം, ബിബിഎയോടൊപ്പം എസിസിഎ, സിഎംഎ യുഎസ് തുടങ്ങിയ കോഴ്സുകളും എസിസിഎയിൽ 9 പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു.
ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, B.Ed കോഴ്സുകളും LKG മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് VHSC ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.